നമ്മുടെ മമ്മൂക്കയായിട്ടുള്ള ബന്ധം അത് ഇത്രയും ശക്തമായത് എന്തുകൊണ്ട്? എങ്ങനെ, എന്താണ് മമ്മൂക്കയായിട്ടുള്ള ഒരു ബന്ധത്തിന്റെ അടിത്തറ?
എനിക്ക് ആ ബന്ധം മനസ്സിലാവുന്നത് ഇപ്പൊ ഇതുപോലുള്ളൊരു പടം വരുമ്പോൾ മമ്മൂക്കടുത്ത് പറയാണ്, എൻ്റെ ട്രെയിലർ ഒന്ന് ഷെയർ ചെയ്യണം. പറ്റില്ല എന്ന് പറഞ്ഞാൽ ഞാൻ വളർന്നിട്ടില്ല, അദ്ദേഹത്തിന് ഇഷ്ടമല്ല.
അതെ,
അദ്ദേഹത്തിന്റെ മമ്മൂട്ടി കമ്പനിയിലൂടെ നമ്മുടെ ട്രെയിലർ ഷെയർ ചെയ്യുന്നു. എല്ലാവരും ചെയ്യാൻ പറ്റില്ല, പുള്ളിയുടെ ഒരു അപ്പോയിന്റ്മെന്റ് പോലും കിട്ടില്ല.
തീർച്ചയായിട്ടും.
ആ മഞ്ജു വാര്യരോട് പറയുന്നു, ഒരു പാട്ടുണ്ട് സിത്താരയുടെ, ഷെയർ ചെയ്യണം. നോ പറയുന്നില്ല, ഉടനെ തന്നെ പേജിൽ ഷെയർ ചെയ്യുക. ആസിഫ് അലി കുഞ്ചാക്കോനോട് പറഞ്ഞു എൻ്റെ ഫസ്റ്റ് ലുക്ക് ഷെയർ ചെയ്യണമെന്ന് പറയാം, ഫസ്റ്റ് തന്നെ അവർ ചെയ്തു. പിന്നെ വിനീത് ശ്രീനിവാസനോട് ഞാൻ ഒരു പാട്ട് പാടി. അപ്പൊ ഇത് നല്ലതാണെങ്കിൽ, നല്ല ജഡ്ജ്മെന്റ് ആയിരിക്കണേ, അപ്പൊ ഇത് നല്ലതാണെങ്കിൽ മാത്രം ഷെയർ ചെയ്യുക. അപ്പൊ അദ്ദേഹം ഡയറക്ടറാണ്, നടനാണ്, പാട്ടുകാരൻ എല്ലാം. അദ്ദേഹത്തിന്റെ പേജിൽ ഇപ്പോഴും ഫസ്റ്റ് കിടക്കുന്നത്. കാരണം അദ്ദേഹത്തിന്റെ സിനിമകൾ മാത്രം പ്രൊമോട്ട് ചെയ്യുന്ന പേജ് അത്.
അതെ അതെ അതെ
ധ്യാൻ്റെ പോലും പ്രൊമോട്ട് ചെയ്യാറില്ല കേട്ടോ. അപ്പൊ അവിടെ എന്നെ ടിനിച്ചേട്ടാ അത് ഞാൻ ചെയ്തോളാന്നും പറഞ്ഞിട്ട് ഒരു തല്ലുപൊളി പാട്ടാണെങ്കിൽ ഷെയർ ചെയ്യില്ലേ, ഇയാൾ ഇത്ര സെൻസിൽ ഇല്ലല്ലെന്ന് വിചാരിക്കും.
അതെ അതെ
അപ്പൊ നമ്മൾ ജഡ്ജ് ചെയ്യുന്ന ഒരാളാണല്ലോ പ്രോഗ്രാംസിനൊക്കെ. അപ്പൊ നമ്മളെ ജഡ്ജ് ചെയ്യേണ്ട അവസ്ഥയിൽ അത് കൃത്യമായിട്ട് അവർ ജഡ്ജ് ചെയ്യട്ടെ.
അതെ, തീർച്ചയായിട്ടും. അതെ അതെ,
അപ്പൊ അതുകൊണ്ട് ഈ സിനിമ കണ്ടപ്പോൾ തന്നെ ഞാൻ അതിൽ ഒരു സീനിയറായിട്ട് ഒരാളെ വിളിച്ചത്, എനിക്കിപ്പോൾ തിലകൻ ചേട്ടനെയും വേണുചേട്ടനും വളരെ അടുപ്പമുണ്ടായിരുന്നു, അവരൊന്നുമില്ല.
ആ ആ
അപ്പം ഞാൻ വിളിച്ചത് അലൻസിയറേട്ടനെയാണ്, ഒരപ്പൻ റോൾ ചെയ്ത ആളാണ്, അവാർഡ് മേടിച്ച ആളാണ്.
മനസ്സിലായി. അതെ,
ഞാൻ അദ്ദേഹത്തിനെ ബാക്കിൽ കൊണ്ടുവന്ന് ഇരുത്തി എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞത് ഈ അപ്പൻ്റെ വേഷം കിട്ടി ഞാൻ ഇതിലും ഞാൻ തകർത്തേനെന്ന് പറഞ്ഞു. അപ്പൊ ആ വേഷം ഇഷ്ടപ്പെട്ടു. ഒരു കലാകാരന്റെ കൊതിയാണ് ആ വേഷം ചെയ്യണത്, അങ്ങനെ ആക്കി എടുക്കണം നമ്മൾ.
തീർച്ചയായിട്ടും. ചേട്ടൻ മമ്മൂക്കയ്ക്ക് വേണ്ടിയിട്ട് ഡൂപ്പ് ചെയ്തിട്ടുണ്ട് ഒരുപാട്.
അതിന്റെ ട്രോളുകളാണ് കൂടുതലും വന്നത്. അത് നമ്മളെ ബാധിക്കുന്നുണ്ട്. ബാധിക്കണം പറഞ്ഞാൽ മറ്റൊന്നുമല്ല, മമ്മൂക്കൊക്കെ ഭയങ്കര വിഷമം ഉണ്ടാക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും. അതെ അതെ അതെ,
കാരണം മമ്മൂക്ക കഷ്ടപ്പെട്ട് ചെയ്യുന്ന വേഷങ്ങളാണ് അതൊക്കെ. അപ്പോൾ ആകെ 3 പടത്തിൽ നമ്മൾ ബോഡി ഡബിൾ ചെയ്തിട്ടുള്ളൂ.
യെസ്.
ഇവ ടർബോയിലൊക്കെ ഞാൻ അടുത്ത് പോയിരുന്ന് ഫോട്ടോ ഒക്കെ ഇട്ട് കഴിയുമ്പോൾ ആ ഇവനാണല്ലേ ഇതിൽ ചെയ്യുന്നത്, ആ അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്തിരിക്കുന്ന ഒരു ഫോട്ടോ ഇടാൻ പറ്റാത്ത അവസ്ഥ.
ആ, അതാണ് ചേട്ടാ. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പൊ കണ്ണൂർ സ്ക്വാഡ് പറഞ്ഞ എൻ്റെ വീടിന്റെ അടുത്താണ്. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്ത് പോയിരുന്നപ്പോ മമ്മൂക്ക പറഞ്ഞു, ആ ഇനിയിപ്പോ എല്ലാവരും പറഞ്ഞുകൊണ്ട് നടക്കും ഇതിൽ ഫൈറ്റ് നീ ചെയ്തതെന്ന്. അങ്ങനെ ഒരു അവസ്ഥ. അതായത് നമ്മൾ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടിന്റെ സമ്പത്താണ്, സമ്പത്തിൽ പെടുന്നതാണ് ലാലേട്ടനും മമ്മൂക്കയൊക്കെ.
സത്യം ചേട്ടാ, ഷുവർ,
അവരങ്ങോട്ടും ഇങ്ങോട്ടും ഫാൻ ഫൈറ്റിന്റെ പേരിൽ ക്രിട്ടിസൈസ് ചെയ്യുക, പക്ഷെ അപമാനിക്കരുത്.
തീർച്ചയായിട്ടും.
തമിഴ്നാട്ടിൽ രജനീകാന്തിന്റെ ഫാൻ വിജയനൊക്കെ ഒരു തെറി വിളിക്കില്ല, അല്ലെങ്കിൽ ചീത്ത പറയില്ല.
അതെ അതെ, ഇല്ല, സാർ സാർ എന്നല്ലാതെ അവര് ആരെയും വിളിക്കാറില്ല.
അവർ റെസ്പെക്ട് ഉണ്ട് artist ഇന്. അതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ റെസ്പെക്ട് ഉണ്ട്.
തീർച്ചയായിട്ടും. യെസ്,
അപ്പൊ ആ ഒരു സാധനം ഒഴിവാക്കണമെന്ന് പറഞ്ഞു. കാരണം ഇതൊക്കെ ഇവരൊക്കെ സമ്പത്താണ്. ഇവരൊക്കെ എന്താന്ന് പറഞ്ഞാൽ 10-40 വർഷമായിട്ട് ഇൻഡസ്ട്രിയെ കൊണ്ടു നടക്കുന്നു. ലോകത്തിൽ ഇങ്ങനത്തെ നടന്മാരില്ല. കുറച്ച് ആൾക്കാർക്ക് കലാകാരന്മാർ നശിച്ച് കാണണമെന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് പേരുണ്ട്.
തീർച്ചയായിട്ടും.
ഇവന്മാര് അടിച്ചു പൊളിച്ച് നടക്കുന്നു. നമ്മുടെ കഷ്ടപ്പാടെന്നു അവർ മനസ്സിലാക്കുന്നില്ല.
അറിയുന്നില്ല.
നമ്മൾ ആയുസ് കളഞ്ഞ പണിയെടുക്കുന്നത്, നമുക്ക് കിട്ടുന്ന കാശ് വിഴുങ്ങാൻ പറ്റില്ല.
തീർച്ചയായിട്ടും. അതെ അതെ,
നമ്മുടെ ഉപയോഗിക്കുമായിരിക്കും, പക്ഷെ ശരീരത്തിന് വേണ്ടിയിട്ട് നമ്മൾ ട്രെയിൻ ചെയ്യുന്നുണ്ട്, സ്കില്ല് പഠിക്കാൻ, അല്ലെങ്കിൽ ടാറ് പണി പോലെ തന്നെയാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും.
അപ്പൊ അതിന് അസൂയപ്പെടരുത്, അവർ ശ്രമിക്കട്ടെ.
അതെ അതെ.
ഫ്രസ്ട്രേറ്റഡ് ആയിട്ടൊരു വിഭാഗമുണ്ട്.
ചേട്ടാ, ഒരു നായകനായി ഇപ്പം നിൽക്കുന്നു, പിന്നെ സിനിമയിൽ ഒരു ഒട്ടനവധി കഥാപാത്രങ്ങൾ ഇപ്പം ചെയ്തു. അപ്പോൾ ഇങ്ങനെ സിനിമയിലൊക്കെ അവസരങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളെ പഴയ സുഹൃത്തുക്കളുണ്ട്, പക്രു ചേട്ടൻ, പിഷാരടി, അങ്ങനെയുള്ള ഒരുപാട് സുഹൃത്തുക്കൾ, മിമിക്രി കലാകാരന്മാരുണ്ട്. അപ്പോൾ ഈ മിമിക്രി എന്ന് വന്ന ഒരാളായതുകൊണ്ട് അവരെ ഇപ്പോൾ വിളിക്കാറുണ്ടോ? അത് അവര് ചെയ്യുന്ന സജഷൻസ് തരാറുണ്ടോ? അല്ലെങ്കിൽ ടിനി ചെയ്ത് ശരിയായില്ല, ടിനി അത് കുറച്ചുകൂടെ ഇങ്ങനെ ചെയ്യായിരുന്നു എന്നൊക്കെ ഇപ്പോഴും അവരുമായിട്ടുള്ളൊരു കോമ്പിനേഷൻ ഉണ്ടോ ചേട്ടാ ഇപ്പം?
സജഷൻസ് ഒക്കെ എല്ലാവരും നല്ല സജഷൻസ് പറയാറുണ്ട്. അവർക്ക് സന്തോഷമാണ് നമ്മളായിട്ട്, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വളർച്ചകളിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യാറുണ്ട്. ഇപ്പൊ Salimkumar ദേശീയ അവാർഡ് കിട്ടിയപ്പോഴാണ് ഒരു മതിൽ പൊളിച്ചിട്ടത്.
<laughs> സത്യം.
നമ്മുടെ ഈ മിമിക്രി എന്ന് പറയുന്ന ഒരു ഇതിൽ നിന്ന് വരുന്നവർക്കൊരു ഇവരൊരു പെർഫോം ചെയ്യും. മണിച്ചേട്ടൻ അങ്ങനെ തന്നെ ഒരു മതിൽ പൊളിച്ച് കളഞ്ഞ ആളാണ്, സുരാജ് പൊളിച്ച ആളാണ്.
അതെ,
അപ്പം നമ്മൾ ഈ പണി ആരെങ്കിലും പണിത് വെച്ചാൽ നമുക്ക് പൊളിക്കാൻ വേണ്ടി നിൽക്കുകയാണ് നമ്മൾ.
പൊളിക്കാൻ പറ്റും,
അപ്പൊ എന്ത് വേഷം കിട്ടിയാലും അടിച്ച് പൊളിക്കാൻ നിൽക്കുകയാണ്.
പൊളിക്കുക എന്നുള്ള.